ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായിട്ടുള്ള അവസാനവട്ട ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഭക്തജന പ്രവാഹം തന്നെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നതും. നിരവധി പേർ ഇപ്പോൾ പൊങ്കാല അർപ്പിക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ തലേ ദിവസം തന്നെ നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഇവരെല്ലാം തന്നെ ആറ്റുകാൽ അമ്മയെ ഒരു നോക്ക് കാണാനായിട്ട് തന്നെയാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. ഭക്തജന തിരക്ക് അതി ഭക്തജന തിരക്ക് അതിക്രമിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ല വലിയ രീതിയിൽ നിയന്ത്രണമെല്ലാം തന്നെ നടത്തുകയാണ്. പല സ്ഥലങ്ങളിലുമായി, കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുമായി ഭക്തജനങ്ങൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ പോലീസുകാരെല്ലാം തന്നെ ഇവരെ നിയന്ത്രിക്കുന്നതിലേക്കായിട്ടെല്ലാം തന്നെ എത്തിച്ചേരുന്നുണ്ട്. വൻ പോലീസ് സന്നാഹം തന്നെ ഇവിടെ ഉണ്ട്. ഭക്തരെല്ലാം തന്നെ ഒരു നോക്ക് അമ്മയെ കാണാനായി, ആറ്റുകാൽ അമ്മയെ ദർശിക്കാനായി ഇവിടെ എത്തിയിരിക്കുന്നതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറ്റുകാൽ അമ്മയെ കാണാൻ ഭക്തലക്ഷങ്ങൾ ഇപ്പോൾ എത്തുന്നതാണ് നാം ഈ കാണുന്നത്. ഇവിടെ പോലീസ് സേനയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഈ വരികളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. പലതര പല വരികളിലും ഭക്തർ കാത്തു നിൽക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പോലീസ് ഇവരെ കുറച്ചു പേരെ കടത്തിവിട്ടിട്ട് ബാക്കി ഇവരെ തിരക്ക് കുറയുന്ന തരത്തിലായിട്ടാണ് ഇപ്പോൾ ഭക്തരെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ആറ്റുകാൽ അമ്മയെ ദർശിക്കാനായി എത്തുന്ന ഭക്തർ
എല്ലാ വർഷവും നമ്മൾ സ്ഥിരമായിട്ട് വരണതാണ് ഇവിടെ. അമ്മയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി അമ്മയെ ഒന്ന് കണ്ടിട്ട് പൊങ്കാല ഇടണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി. അതൊരു വിശ്വാസമാണ്. കുറേ വർഷങ്ങളായി വരണതാണ്.
ഭക്തജനങ്ങളെല്ലാം തന്നെ മണിക്കൂറോളം കാത്തുനിന്നാണ് ഇപ്പോൾ ആറ്റുകാൽ അമ്മയെ ദർശിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നത്. അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ നിരവധി ഭക്തർ ആറ്റുകാൽ അമ്മയെ ദർശിക്കുന്നതിലേക്കായിട്ട് ഇപ്പോൾ എത്തിച്ചേരുന്നു. അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ പ്രാർത്ഥന പ്രാർത്ഥനകളെല്ലാം തന്നെ മനസ്സറിഞ്ഞ് കേൾക്കുന്ന ആറ്റുകാൽ അമ്മ അവരെ അനുഗ്രഹിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ മണിക്കൂറോളം കാത്തുനിന്ന് അവർ നിൽക്കുന്നതായിട്ട് തന്നെയാണ് നമുക്കിവിടുന്ന് കാണാൻ കഴിയുന്നത്. പൊരിവെയിലത്ത് അമ്മയെ കാണാൻ തന്നെ നിൽക്കുന്നത്. അതെ അതെ.
അതെ അതെ.
എവിടെ നിന്നാണ്?
മാവേലിക്കര, ചാരുമൂട്, ചുനക്കര.
ചുനക്കര.
ചുനക്കരേന്ന്.
ചുനക്കരയെന്നാണ്. ഓക്കെ, നിങ്ങൾ പൊങ്കാല ഇടുന്നത് എവിടെയാണ്?
ഞങ്ങളെ ആ കിട്ടി കിട്ടി.
സ്ഥലമൊക്കെ കിട്ടിയോ? സ്ഥലമൊക്കെ കിട്ടി. എവിടെ കിട്ടി?
തമ്പാനൂര്.
തമ്പാനൂർ. തമ്പാനൂരാണ്. ആ ശരി. അപ്പൊ നിങ്ങൾ ഇപ്പോ ഇവിടെ നിൽക്കുന്നേ
എട്ട് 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 മണിയായപ്പം ക്യൂ നിന്നതാ.
ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയത് അമ്മയെ കാണാൻ.
നിൽക്കാൻ തുടങ്ങിയത് അമ്മയെ കാണാൻ.
കണ്ടിട്ടേ പോകൂ, അത്രയ്ക്ക് വിശ്വാസമാണ് അമ്മയിൽ. ഇത് നാലാമത്തെ വർഷം.
കൊല്ലത്ത് നിന്ന് എത്തിയിരിക്കുകയാണ് പൊങ്കാല സമർപ്പിക്കുന്നതിലേക്കായിട്ട്. എന്തായാലും എത്ര വർഷമായിട്ട് വരുന്നുണ്ട്?
ഞങ്ങൾ മൂന്ന് നാല് വർഷമായി.
ആ പേരെങ്ങനെയാണ്?
പേര് ബേബി.
ബേബിയാണ്.
ഉം, കൊല്ലം പരവൂർ. ഗ്രാഹി.
നിങ്ങൾ കൊല്ലം കൊല്ലം പരവൂരാണ് അല്ലേ?
പരവൂര്. ഉം, ഉം, ഉം.
ഓക്കെ, നിങ്ങൾ എപ്പോഴാണ് എത്തിയത്?
ഞങ്ങൾ രാവിലെ ഏഴ് എട്ട് മണിയായി ഇവിടെ എത്തിയപ്പം.
ആ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഈ മണ്ണിൽ തന്നെ പൊങ്കാല ഇടണമെന്നൊക്കെ
ആ, ഈ മണ്ണിൽ തന്നെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ തന്നെ ഇട്ടത്. ഈ വർഷം ആ ഈ ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയായിരിക്കും ഇവിടെ ഈ പൊങ്കാല അടുപ്പൊക്കെ നിങ്ങൾ ഇപ്പം ബുക്ക് ചെയ്തിരിക്കുകയാണ്, ഈ സ്ഥലമൊക്കെ ബുക്ക് ചെയ്തിരിക്കുകയാണ്.
ആ ആ
അപ്പൊ ഇന്ന് എങ്ങനെയായിരിക്കും ഇവിടെ കഴിച്ചുകൂട്ടൊക്കെ എങ്ങനെയായിരിക്കും?
ഇന്ന് നമ്മൾ രാത്രി ഇവിടെ തങ്ങിയിട്ട് നാളെ രാവിലെ പൊങ്കാലയിട്ട് തിരിച്ചു പോകും. പോകാനുള്ള നിൽക്കുന്നത്.
ഇവിടെ ഇവിടെ തന്നെ ആയിരിക്കോ?
ആ, അവിടെ തന്നെ.
ബാക്കി സൗകര്യങ്ങളൊക്കെ എങ്ങനെയാ?
സൗകര്യം ഇതണക്ക് തന്നെ അല്ല സൗകര്യങ്ങൾ.
ഇവിടെ തന്നെ ആയിരിക്കും.
ഉം ഉം ആ, ബുദ്ധിമുട്ടാവും, എന്നാലും ഞങ്ങള് കുഴപ്പമില്ല,
അപ്പൊ വലിയ ബുദ്ധിമുട്ടൊക്കെ ആവില്ലേ? ആ
ഇല്ല, അമ്മയ്ക്ക് വേണ്ടിയല്ലേ, അമ്മയ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ ഒരു വർഷം കാത്തിരുന്നിട്ടല്ലേ നമ്മളൊരു പൊങ്കാല ഇടാൻ ആഗ്രഹിച്ചു വരുന്നത്.
അമ്മയ്ക്ക് വേണ്ടിയല്ലേ.
അതിൻ്റെ ഒരു ഇത്.
അതുകൊണ്ട് ഇതുകൊണ്ട് നമ്മൾ ഇടുന്നു.
മനസ്സിൽ പ്രാ- പ്രാർത്ഥനയൊക്കെ ക- അമ്മ കേട്ടിട്ടുണ്ടോ?
ആ, ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആ, അമ്മ കേൾക്കുന്നുണ്ട്.
ഉം.
അത് തന്നെയാണ് വീണ്ടും വരുന്നതല്ലേ പൊങ്കാല
വീണ്ടും വരുന്നത് നമ്മളിപ്പം മൂന്നാല് വർഷം കൊണ്ട് വരുന്ന നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നേടുന്നുണ്ട്.
അത്ര അത് തന്നെ.
നാല് വർഷം കൊണ്ട് ഇവിടെ തന്നെയാണോ അതോ വേറെ?
ആ, ഇല്ല ഇല്ല, എന്നാ കഴിഞ്ഞ വർഷം ഞങ്ങൾ അവിടെ ഇട്ടത്.
ആ,
ഉം. ഈ തവണ ഇവിടെ കിട്ടി. ഉം.
എന്നാലും
ഒരിക്കൽ തമ്പാനൂർ ഇട്ടത് ആദ്യം, പിന്നെ ഇവിടെ വന്ന് രണ്ട് തവണ കൊണ്ട് ഞങ്ങൾ ഇവിടെ ഇടുന്നു.
ആ അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പോകുന്നത്.
ആ, നേരത്തെ കഴിഞ്ഞ് വന്നത്.
എന്തായാലും ആ, അതും ആ, ഇവിടെ കിട്ടിയിരുന്നാലും വിഷമമുണ്ട്, വിഷമം.
ഇല്ല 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 ഇല്ല, സന്തോഷമില്ല ഞങ്ങൾക്ക്.
നമ്മുടെ മണ്ണിൽ തന്നെ.
ആ, അമ്മേടെ മുറ്റത്ത് തന്നെ വന്നിട്ടില്ലേ ഞങ്ങൾ, അതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷമുണ്ട് അതില്. ആ.